പ്രണയം നടിച്ച് 13 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ വടകര പോലീസ് അന്വേഷണം ബംഗാളിലേക്ക് വ്യാപിപ്പിച്ചു. വടകര താഴത്തങ്ങാടി AC ഹൌസിൽ ഷാഹിന റിയാസ് ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷാഹിദയാണ് ബംഗാൾ സ്വദേശിയായ അൻതാജ് അലി മല്ലിക് തട്ടിക്കൊണ്ടുപോയത്. സംഭവം നടന്ന ഒരു മാസത്തോടടുത്തു.
ഒക്ടോബർ 6-ന് ഞായറാഴ്ച ഉമ്മ ഷാഹിനയുമൊത്ത് വടകര താഴത്തങ്ങാടിയിലെ ഇവരുടെ വീടിനടുത്തുള്ള ബന്ധുവീട്ടിൽ വിവാഹത്തിന് പോയ ശേഷമാണ് ഫാത്തിമ ഷാഹിദ എന്ന 13-കാരിയെ കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ താഴത്തങ്ങാടിയിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിലേക്ക് അന്വേഷണമെത്തി. ബംഗാൾ സ്വദേശിയായ അൻതാജ് അല്ലി മല്ലിക്കിന് ഫാത്തിമ ഷാഹിദയുമായി ബന്ധമുള്ളതായി മനസ്സിലായി.
അങ്ങനെ അന്വേഷിച്ചത് കിട്ടി ബംഗാളിലെ ഒരാ കൊണ്ടുപോയത്. അങ്ങനെ പിന്നെ അതിനുള്ള പാച്ചിലായത് ഒട്ടാകെ. അത് തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെ എന്ന് പറഞ്ഞ വലിയ ആളുകൾ പായാൻ തുടങ്ങി. പല തരത്തിലുള്ള കേരളം ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. അങ്ങനെ പല സ്ഥലത്ത് പോയി, യാതൊരു ഇതുമില്ല.
അൻതാജും ഫാത്തിമയുമായി നടത്തിയ കത്തിടപാടുകൾ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇവർ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നതായി കൂട്ടുകാരും അറിയിച്ചു. മലയാളം നന്നായി സംസാരിക്കാനും എഴുതാനും അറിയുന്ന അൻതാജ് 4 മാസമായി വടകരയിലെത്തിയിട്ട്. കെട്ടിട നിർമ്മാണ ജോലിയിൽ ഏർപ്പെടുന്ന ഇയാൾ നേരത്തെ ഒറ്റപ്പാലം സ്വദേശിയായ യുവതിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതിൽ 2 കുട്ടികളുമുണ്ട്.
ഈ ഇവനാൽ തട്ടിക്കൊണ്ടിരിക്കുന്ന 100% ഉറച്ചിരിക്കുകയാണ്. ഇതുവരെ കണ്ടെത്തിയില്ല എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഇവിടെ നാട്ടിന് തന്നെ ഒരു ദുഃഖമായിട്ടാണുള്ളത്. ഈ ഭാഗങ്ങളിൽ തന്നെ എല്ലാവരും ചിരിക്കാൻ മടിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്.
മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചാണ് അൻതാജ് ഫാത്തിമയുമായി മുങ്ങിയത്. കാണാതാവുമ്പോൾ ഫാത്തിമയുടെ കൈവശം 6 പവന്റെ സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു. വടകര MES സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഫാത്തിമയെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാട്ടുകാരും.